الرحمن الرحيم. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചത്തിന്റെ അധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി ജീവിതത്തിൽ പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ലോകത്ത് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിച്ച മഹിതമായ ആദർശം ജനങ്ങളെ പഠിപ്പിക്കുക എന്ന നിഷ്കളങ്കമായ ദൗത്യമാണ് ഖുതുബ നിർവഹിക്കുന്ന എനിക്കും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ളത്. മുഴുവൻ പ്രവാചകന്മാരും സ്വഹാബത്തും ആ ദൗത്യം കൃത്യമായി നിർവഹിച്ചവരുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജോലികൾ ചെയ്ത സ്വഹാബാക്കളെ നമുക്ക് കാണാൻ പറ്റും. ചില ആളുകൾ കച്ചവടക്കാരാണ്, ചില സ്വഹാബാക്കൾ ഭൂമിക്ക്, കൃഷിഭൂമിക്ക് കാവൽ നിൽക്കുന്നവരാണ്, ആടുകളെ മേയ്ക്കുന്നവരായിരുന്നു. പക്ഷെ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിലെത്തിയാൽ പ്രവാചകന്റെ ആ ശബ്ദം കേൾക്കുന്നതിന് വേണ്ടി, പ്രവാചകന്റെ ചുണ്ടിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്ക് വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടി കാതോർത്തവരായിരുന്നു സ്വഹാബാക്കൾ. അത് കേൾക്കുക മാത്രമല്ല, കേട്ട കാര്യങ്ങളെ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്ത സ്വഹാബാക്കളാണ്. ഹജ്ജത്തുൽ വദായിൽ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തില് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തോതിയപ്പോ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാം മതം പൂർണ്ണമായി എന്ന് പ്രവാചകൻ പറയുമ്പോൾ ആ ഒരു ആയത്തിനെ വ്യത്യസ്തമായ രൂപത്തിലാണ് സ്വഹാബാക്കൾ മനസ്സിലാക്കിയത്. ഏറെ പ്രായം ചെന്ന വൃദ്ധനായ ഒരു മനുഷ്യൻ ആ സമയത്ത് കരയുന്നുണ്ട്. സ്വഹാബാക്കൾ പറയാണ്, ഉൻളുർ ഇലാ ഹാദ ശൈഖ്, ആ വൃദ്ധനായ മനുഷ്യനിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ, എന്തിനു വേണ്ടിയാണ് അയാൾ കരയുന്നത്? ഇസ്ലാം മതം പൂർണ്ണമായെങ്കിൽ എന്തു കാരണത്താലാണ് അദ്ദേഹം കരയുന്നത് എന്ന് സ്വഹാബാക്കളെ ചോദിക്കുന്നുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു പ്രിയമുള്ളവരെ ആ കരഞ്ഞ സ്വഹാബി. അദ്ദേഹം പറഞ്ഞു, ഇസ്ലാം പൂർണ്ണമാണ് എങ്കിൽ, ഇസ്ലാം പൂർണ്ണമായി എങ്കിൽ ഇനി കമാലിന് ശേഷം വരാനിരിക്കുന്നത് നുഖ്സാൻ അഥവാ കുറവാണ്, കൊഴിഞ്ഞു പോക്കാണ്, തിരിച്ചു പോക്കാണ്. അള്ളാഹുബിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ച ദൗത്യം അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞു. അഥവാ അള്ളാഹുവിന്റെ റസൂല് നമ്മോട് യാത്ര പറയാനുള്ള, നമ്മെ വിട്ട് പിരിയാനുള്ള സമയമായി എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പ്രിയമുള്ളവരെ മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹം കരഞ്ഞത്. ആത്മാർത്ഥമായി നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു വിഷയമുണ്ട് പ്രിയമുള്ളവരെ. നമ്മുടെ കച്ചവടവും നമ്മുടെ ഈ ബിസിനസ്സും നമ്മുടെ കുടുംബവും ഈ ദുനിയാവും മാത്രം ഒതുങ്ങി ജീവിക്കേണ്ടവരല്ല ഞാനും നിങ്ങളും. ഒരു വലിയ ദൗത്യം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വലിയ ദൗത്യത്തെ മനസ്സിലാക്കിയ ആളുകളാണ് ഈ സദസ്സിലിരിക്കുന്നത്. ഇതറിയാത്ത ആയിരക്കണക്കിന് മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുപാടിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് ഈ ആദർശത്തെ എത്തിച്ചു കൊടുക്കാൻ നമ്മിൽ എത്ര ആളുകൾക്ക് സാധിച്ചു എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കണം. അള്ളാഹുവല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ, കൈകളിൽ നൂല് കെട്ടിയാൽ, അരയിൽ ഏലസു കെട്ടിയാൽ അവന്റെ തൗഹീദിൽ അബദ്ധമുണ്ട്, ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ട്. അവനെ നരകം നിർബന്ധമാണ്, സ്വർഗം നിഷിദ്ധമാണ് എന്ന് നമുക്കറിയാം. നമ്മളേറെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മളേറെ സ്നേഹിക്കുന്ന നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ചുറ്റിലും ജീവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാർ പ്രിയമുള്ളവരെ നരകത്തിലാണ് എന്നറിഞ്ഞിട്ടും ഒരിക്കലെങ്കിലും ഈ ഒരു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദൗത്യത്തെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ, എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. നമ്മൾ ആലോചിക്കുക. ഇതാ ഈ പോക്ക് അപകടമാണ്. നിന്റെ കയ്യിൽ കെട്ടിയ ആ ചരട് അത് ശിർക്കാണ്, നരകമാണ്.
എന്ന് പറഞ്ഞു കൊടുക്കാൻ സഹോദരങ്ങളെ എത്ര ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്? നമ്മളെ വീട്ടില് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ നമ്മുടെ തൊട്ടടുത്ത് എളാപ്പാന്റെ വീടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ആ ഭക്ഷണം എത്തിച്ചു കൊടുക്കും. അല്ലെ? നല്ലൊരു ബിരിയാണി ഉണ്ടാക്കിയാൽ നമ്മുടെ തൊട്ടടുത്ത അയൽവാസിക്ക് നമ്മളത് കൊടുക്കും. എന്തുകൊണ്ടാ? നമുക്കവരോട് ഇഷ്ടമാണ്. നമ്മുടെ എളാപ്പയോട്, നമ്മുടെ അയൽവാസിയോട്, നമ്മുടെ കുടുംബത്തോട് നമുക്ക് വല്ലാത്ത ഇഷ്ടമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണത്തെ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ജീവിതത്തിലെ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമാണേത്? തൗഹീദ്. ആ തൗഹീദ് എന്ന സമ്മാനത്തെ, ആ ഒരു ഗിഫ്റ്റിനെ തൻ്റെ അയൽവാസിക്ക്, തൻ്റെ കൂട്ടുകാരന്, തൻ്റെ കുടുംബത്തിലെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോന്നാണ്. നമ്മളേറെ സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ പോലും ഇന്നും ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും ദർഗകളിലേക്കും ഒക്കെ പോകുന്ന ആളുകളാണ്. നമ്മുടെ കുടുംബത്തിലെ കഴുത്തിലും അരയിലും മേലസു കെട്ടിയ ആളുകളുണ്ട്. മൻ തഅല്ലക തമീമതൻ ഫഹുവ അശ്റക്. ആരെങ്കിലും തമീമത്ത് കെട്ടിയാൽ അവൻ ശിർക്ക് ചെയ്തു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ പ്രിയമുള്ളവരെ, നമ്മൾ എത്ര ആളുകൾ അവരുമായി കൊണ്ട് ചർച്ച ചെയ്തു എന്ന് നമ്മൾ ആലോചിക്കണം. പരലോകം അവർക്ക് നഷ്ടാണ്. നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ചില ആളുകളുണ്ട്, അവർക്ക് സ്വർഗം നിഷിദ്ധാണ്. അവർ ശിർക്ക് ചെയ്ത ആളുകളാണ്. സ്വർഗത്തിന്റെ മണം പോലും കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ മണം പോലും ആസ്വദിക്കാൻ കഴിയാത്ത ഹതഭാഗ്യവാന്മാരാണവർ. നരകത്തിന്റെ അടിത്തട്ടിൽ കഴിയേണ്ട ആളുകളാണ്. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമേതാ? അവർക്ക് കുടിക്കാനുള്ള വെള്ളമേതാ? പ്രിയമുള്ളവരെ, വിശന്നു വലയുമ്പോ, ദാഹിക്കുമ്പോ അവർ ഒരു തുള്ളി വെള്ളത്തിനു വേണ്ടി യാചിക്കുന്ന നരകത്തിൽ വെച്ച് അല്ലാഹു തആല അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം ഗുസ്ലീൻ എന്ന പാനീയമാണ്. വലാ തുആമുൻ ഇല്ലാ മിൻ ഗിസ്ലീൻ, രക്തവും ചലവും കൂടിക്കലർന്ന, അഥവാ നരകവാസികളായ നരകവാസികളായ ആളുകളുടെ ശരീരത്തിൽ നിന്നൊലിച്ചിറങ്ങുന്ന വൃത്തികെട്ട ഒരു ദ്രാവകമാണ് അവരുടെ ശരീരത്തിലെ ചലവും രക്തവുമാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, അവരുടെ തലയോട്ടികൾ ഉരുകിയൊലിക്കുമെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തകാദു തമയ്യസു മിനൽ ഗൈള്, ഉഗ്രകോപം നിമിത്തം ഉഗ്രകോപം നിമിത്തം സ്വയം പൊട്ടിത്തെറിക്കുന്ന നരകമെന്ന്, ഭീമാകാരമായ നരകമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ആ നരകം പ്രിയമുള്ളവരെ കൊണ്ടുവരപ്പെട്ടാൽ, ആ നരകത്തിലേക്ക് ആളുകളെ കൂട്ടം കൂട്ടമായി കൊണ്ടുവരപ്പെട്ടാൽ ഒട്ടകങ്ങൾ കണക്കെ ഒട്ടക കണക്കെ ഭീമാകാരമായി കത്തിജ്വലിക്കുന്ന നരകം. ആ നരകത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് വമാ അദ്റാക മാ സഖർ ലാ തുബ്ഖി വലാ തദർ ലവ്വാഹത്തുൻ ലിൽ ബശർ അലൈഹാ തിസ്അത അശർ. മനുഷ്യന്റെ തലയോട്ടികളെ പോലും കരിച്ചു കളയുന്ന നരകമാണത്. അതേ മനുഷ്യന്റെ തൊലികളെ കരിച്ചു കളയുന്ന, രൂപം മാറ്റിക്കളയുന്ന നരകമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ പ്രിയമുള്ളവരെ, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഏതാണ്? വളരെ കയ്പുള്ളതും തിന്നാൽ തൊണ്ടയിൽ കുടുങ്ങിയതുമായ ഒരു തരം കായാണ് സക്കൂമെന്ന ഒരു ഭക്ഷണമാണ് നരകത്തിന്റെ ഭക്ഷണമെങ്കിൽ ആ നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്നവർ പ്രിയമുള്ളവരെ ശിർക്ക് ചെയ്ത ആളുകളാണ്. മുനാഫിക്കുകളും ശിർക്ക് ചെയ്ത ആളുകളുമായിരിക്കും. അഥവാ കഴുത്തിലും മരയിലുമൊക്കെ ഏലസു കെട്ടിയ മൻ തഅല്ലക തമീമ വഹുവ അശ്റക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ ശിർക്കിന്റെ ഏതേതു മേഖലകളിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും പ്രിയമുള്ളവരെ, നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആളുകൾ അവരായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയുണ്ടായി. യാ അല്ലാ എന്ന് വിളിക്കേണ്ടതിന് പകരം പ്രിയമുള്ളവരെ മറ്റുള്ള ആളുകളെ വിളിച്ചു പ്രാർത്ഥിച്ചവരാണ് എങ്കിൽ, വിശ്വാസത്തിൽ ശിർക്ക് കലർന്നവരാണ് എങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വമയുശ്രികു ബില്ലാ വമയുശ്രികു ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും ശിർക്ക് ചെയ്താൽ, ആരെങ്കിലും അല്ലാഹുവിൽ പങ്കുചേർത്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം നിഷിദ്ധമാണ്. അവന് അവന്റെ സങ്കേതം നരകമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹോദരങ്ങളെ പഠിപ്പിക്കുമ്പോൾ നമ്മളേറെ സ്നേഹിക്കുന്ന കൂട്ടുകാരിൽ പലരും, നമ്മളേറെ സ്നേഹിക്കുന്ന അയൽക്കാരിൽ പലരും, നമ്മുടെ കൂടെ കച്ചവടം ചെയ്യുന്ന ആളുകൾ, നമ്മുടെ കൂടെ ഇരുന്ന് പഠിക്കുന്നവർ, അവർ നരകത്തിലാണ് എന്ന് സഹോദരങ്ങളെ നമുക്കറിയാം. അവരുടെ കയ്യിൽ ഏലസുണ്ടെന്ന് നമുക്കറിയാം. അവർ നരകത്തിലേക്കാണ് പോകുന്നത് എന്ന് കൃത്യമായി നമുക്കറിയാം. എന്നിട്ടും ഒരു തവണയെങ്കിലും അവർക്ക് ആ തൗഹീദ് എത്തിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു പ്രബോധകനെ സംബന്ധിച്ച് പ്രിയമുള്ളവരെ, അവൻ ഗുണകാംക്ഷിയായിരിക്കണം. പ്രബോധനം എന്ന് പറഞ്ഞാല് പരസ്പരം സംഘടനയുടെ പേരിൽ അടിപിടി കൂടലല്ല പ്രിയമുള്ളവരെ പ്രബോധനം. പ്രബോധനം എന്ന് പറയുന്നത് അവ പ്രബോധകന്റെ മനസ്സിലുണ്ടാവേണ്ടത് മറ്റുള്ള ആളുകളോടുള്ള വാശിയോ വൈരാഗ്യങ്ങളോ അല്ല. ഒരു പ്രബോധകന്റെ മനസ്സിലുണ്ടാവേണ്ടത് അടങ്ങാത്ത നസീഹത്താണ്. അതാ എന്റെ കൂടെ ഇരിക്കുന്നവന്റെ കാ അല്ലെ അവൻ ശിർക്ക് ചെയ്യുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അവനോടുള്ള അടങ്ങാത്ത സ്നേഹമാണ് ഉണ്ടാവേണ്ടത്. അവൻ നരകത്തിലേക്ക് എത്തിപ്പെട്ടുകൂടാ. എന്റെ കൂടെ ഇരിക്കുന്നവൻ ഇതേപോലെ സ്വർഗത്തിൽ നാളെ എന്റെ കൂടെ ഉണ്ടാവണമെന്ന അടങ്ങാത്ത ആ ഒരു സ്നേഹം.
അതാ മതമെന്ന് പറയുന്നത്. മതമെന്ന് പറഞ്ഞാൽ തന്നെ അത് ഗുണകാംക്ഷ എന്നതിൻ്റെ അർത്ഥം. അടിപിടി കൂടലോ വൈരാഗ്യം തീർക്കലോ പക തീർക്കലോ അല്ല പ്രിയമുള്ളവരെ ദഅവത്ത് എന്ന് പറയുന്നത്. നേരെ മറിച്ച് ആയിരക്കണക്കിന് ആളുകൾ ഇന്നും അല്ലാഹുവല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശ്വാസത്തിൽ നിന്ന് റൂട്ട് മാറിപ്പോകുമ്പോ അവർക്ക് സ്വർഗം നഷ്ടാണല്ലോ, അവർക്ക് സ്വർഗം നഷ്ടാണ്, അവർ നരകത്തിലാണല്ലോ എന്ന ഒരു പ്രയാസമായിരിക്കണം ഒരു പ്രബോധകന്റെ മനസ്സിൽ പ്രിയമുള്ളവരെ ഉണ്ടാവേണ്ടത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ ഒട്ടകപ്പുറത്ത് യാത്ര പോവുകയാണ്. ഒട്ടകപ്പുറത്ത് ഇങ്ങനെ യാത്ര പോകുമ്പോ ഒരു ക്രിസ്തീയ പണ്ഡിതനെ അദ്ദേഹം വഴിക്ക് വെച്ച് കാണുകയാണ്. ഏറെ പ്രായം ചെന്ന് ശരീരമൊക്കെ ചുക്കിച്ചുളിഞ്ഞ ആ വൃദ്ധനായ മനുഷ്യനെ കണ്ടപ്പോ റോമും പേർഷ്യയും മടക്കി ഭരിക്കുന്ന ഖലീഫ ഉമറിന്റെ കണ്ണിൽ നിന്ന് പ്രിയമുള്ളവരെ കണ്ണുനീര് വരുന്നുണ്ട്. സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, ഉമർ എന്തിനാണ് താങ്കൾ കരയണത് ചോദിച്ചു. എന്താണ് മനസ്സിലെ വല്ലാത്തൊരു ബേജാറ്, എന്താ അത്ര പ്രയാസമെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറയാണ്, വിശുദ്ധ ഖുർആനിലെ നാലായത്തുകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഏതാണ് ആയത്തെന്നറിയോ? നമുക്കൊക്കെ സുപരിചിതമായ ആയത്താണ് പ്രിയമുള്ളവരെ. നമ്മൾ ആ ആയത്തിനെ കുറിച്ച് ഈ രൂപത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. ഹൽ അതാക ഹദീസുൽ ഗാശിയ, ആ മൂടുന്ന വർത്തമാ ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്തമാനം നിനക്ക് വന്നെത്തിയോ? വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ, അന്ന് ചില മുഖങ്ങളതാ പേടിച്ചു വരേണ്ടതായിരിക്കും. ആമിലത്തുൻ നാസിബ, ആമിലത്തുൻ നാസിബ, അതാണ് ആമിലത്തുൻ നാസിബ. അവർ അധ്വാനിച്ച് ക്ഷീണിച്ച് അല്ലെ, നല്ല പണിയെടുത്ത് ക്ഷീണിച്ചവരാണ് അവര്. ദുനിയാവിൽ പ്രിയമുള്ളവരെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു, നന്മയായി സ്വതക്കയായി അല്ലെ, പ്രബോധനമായിട്ടൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ക്രിസ്തീയ പണ്ഡിതൻ തസുലാ നാറൻ ഹാമിയ, ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ആ വിവാഹ ജീവിതം പോലും കഴിക്കാതെ ആ ക്രിസ്തീയ പണ്ഡിതൻ എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്തിനാ ആ വൃദ്ധനായ മനുഷ്യൻ ഇത്രയും പ്രയാസം അനുഭവിച്ചത്? സ്വർഗത്തിന് വേണ്ടി അയാൾ പണിയെടുത്തത്. പക്ഷേ അയാൾ എവിടെയാണ്? തസുലാ നാറൻ ഹാമിയ, അയാൾ നരകത്തിലാണ് എന്ന ആ ഒരു ടെൻഷനാണ് ആ ഒരു ക്രിസ്തീയ പണ്ഡിതനെ കണ്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്തയെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മളെത്ര ആളുകൾ ആ രൂപത്തിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ തൗഹീദ് മനസ്സിലാക്കിയ ഹിദായത്ത് കിട്ടിയ നമുക്കെങ്ങനെ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റും? ജാറങ്ങളിൽ ദർഗകളിൽ തലകുനിച്ച് സുജൂദ് ചെയ്യുന്ന, അവിടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ സാധിക്കുമെന്ന് വ്യാമോഹിക്കുന്ന ആളുകളെ കാണുമ്പോ ആ ഒരു കാഴ്ച എങ്ങനെ തൗഹീദുള്ള മുവഹ്ഹിദിന്റെ മനസ്സിലെ എങ്ങനെ പ്രിയമുള്ളവരെ പ്രയാസമില്ലാതിരിക്കുക? അല്ല, അള്ളാഹുവല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി ഖബറുകളുടെ ചുറ്റും തിരക്ക് കൂട്ടുന്ന ആളുകളുടെ കാഴ്ച ഹിദായത്ത് കിട്ടിയ നമ്മെപ്പോലെയുള്ള ആളുകൾക്ക് എങ്ങനെ വേദനിക്കാതിരിക്കുക? അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പ്രിയപ്പെട്ടവരെ പ്രബോധകരാണ് എന്ന കൃത്യമായ ബോധം നമുക്കുണ്ടാവണം. ഈ ഷിർക്കിന്റെ ഇടയിൽ, ഈ ഷിർക്കിന്റെ പ്രചാരണത്തിന്റെ ഇടയിൽ തൗഹീദിലേക്കുള്ള ക്ഷണം പതിന്മടങ്ങ് ശക്തിയോടെ നിർവഹിക്കാൻ തൗഹീദിന്റെ വക്താക്കളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ നിലയ്ക്ക് നമ്മുടെ മഹല്ലത്തിലെ മുഴുവൻ ആളുകളും സഹോദരങ്ങളെ ഇടപെടണം. ഞാൻ ഈ മനസ്സിലാക്കിയത്തോളം ഈ ഒരു മഹല്ല് ദഅ്വാ പ്രവർത്തനങ്ങളിൽ അത്രയും മുൻപന്തിയിൽ നിന്നൊരു മഹല്ലായിരുന്നു. പക്ഷേ ഈ ഇതിന്റെ ഇടയ്ക്ക് അതിലൊരു ചെറിയൊരു ചില പ്രയാസങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ദഅവത്തിന്റെ മേഖലകളിൽ ഒന്ന് ശക്തിയോടുകൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ഞാൻ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലാണെന്ന് പറയുകയും ചെയ്തവനേക്കാൾ നല്ല വാക്ക് പറയുന്ന മറ്റാരുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുമ്പോ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ഉച്ചരിക്കുന്ന ഏറ്റവും നല്ല വാക്ക്, ഏറ്റവും നല്ല പദം, ഏറ്റവും നല്ല വാക്ക് അത് തന്റെ റബ്ബിലേക്കുള്ള ക്ഷണാണ്. ആ നിലക്ക് ഒരു ദാഇയാകാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ കാരണം ഒരാൾക്ക് ഹിദായത്ത് കിട്ടിയാൽ, നമ്മൾ കാരണം ഒരാൾക്ക് ഹിദായത്ത് കിട്ടിയാൽ മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ല അജ്രി ഫാഇലിഹി. ഞാൻ കാരണം ഒരാൾ ഹിദായത്തിലായാൽ അയാൾ ചെയ്യുന്ന മുഴുവൻ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈഅൻ. അവന്റെ പ്രതിഫലത്തിൽ നിന്ന് ഒട്ടും കുറയാതെ അവൻ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് പ്രിയമുള്ളവരെ അവന് ഒട്ടും കുറക്കാതെ അതേ കൂലി എനിക്കും പടച്ചോൻ തരുന്നതാണ്. ആ ഒരു ബോധമാണ് ഓരോ പ്രബോധകന്റെ മനസ്സിലും സഹോദരങ്ങളെ ഉണ്ടാകേണ്ടത്. ഒരേ ചുവന്ന ഒട്ടകം ലഭിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമമാണ് നീ കാരണം ഒരാൾ ഹിദായത്തിലാവുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പ്രബോധകരാണ് എന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി ദഅവത്തിന്റെ പാതയുമായി ഞാൻ നിങ്ങൾ മുന്നോട്ട് പോവുക. ദഅവത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ആളുകൾ അത് വളരെ ഭംഗിയായി നിർവഹിക്കാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്. കൃത്യമായ ബാധ്യത നിർവഹണം പ്രിയമുള്ളവർ നാളെ പരലോകത്ത് ആ ഒരു നിർവഹണത്തെക്കുറിച്ച് പരലോകത്ത് ചോദിക്കുമല്ല.
അവിടെ മറുപടി പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. ആ നിലയ്ക്ക് ആ ഒരു ഉത്തമമായ ബോധ്യത്തോടുകൂടി നമ്മളൊക്കെ ആത്മാർത്ഥമായി ദീനി രംഗത്ത് പ്രവർത്തിക്കാൻ ഇവിടെ കൂടിയ മുഴുവൻ ആളുകളും സന്നദ്ധരാകണമെന്ന് ഒരു ഖുതുബയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയം ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദായിൽ ഈ ഒരു ആയത്തോതി പ്രവാചകൻ സാസം പറഞ്ഞു, ബല്ലിഗു അന്നി വലൗ ബി ആയ, ഒരായത്താണോ നിങ്ങൾ എന്നിൽ നിന്ന് കേട്ടതെങ്കിൽ അത് നിങ്ങൾ എത്തിച്ചു കൊടുക്കണേ സ്വഹാബ എന്ന് പറയുമ്പോൾ അവിടെ കൂടിയ ഒരു ലക്ഷത്തിലധികം സ്വഹാബാക്കൾ ഹൃദയം കിടുകിടാ വിറച്ച് കണ്ണിൽ നിന്നു കണ്ണുനീര് വന്നുകൊണ്ട് ഒരു ലക്ഷത്തിലധികം സ്വഹാബാക്കൾ ആ സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, മക്ക മുഴുവൻ നോക്കിയാലും മക്ക മുഴുവൻ നോക്കിയാലും രണ്ടായിരത്തിൽ താഴെ സ്വഹാബാക്കളെ ഖബറെ അവിടെ കാണാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവരൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ച ദൗത്യത്തെ നിർവഹിക്കാൻ വേണ്ടി വ്യത്യസ്തങ്ങളായ നാടുകളിലേക്ക് പോയ ആളുകളാണ്. ബല്ലിഗു അന്നി വലൗ ബി ആയ, ഒരായത്താണ് കേട്ടതെങ്കിൽ ആ ആയത്താണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ അത് മറ്റുള്ളവർക്ക് എത്തിക്കണമെന്ന് പറയുമ്പോൾ ഇതറിയാത്ത ആയിരക്കണക്കിന് മനുഷ്യന്മാർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ തൗഹീദിന്റെ സന്ദേശവുമായി സുഹാബാക്കൾ ഇറങ്ങുകയാണ്. സ്വന്തം വീട് വിട്ട് നാട് വിട്ട് ഇറങ്ങിപ്പോയി സുഹാബാക്കൾ. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം യമനിലേക്ക് പോകുന്ന രംഗം നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യാ മുആദ്, മുആദേ, അഹ്ലു കിതാബിന്റെ അരികിലേക്കാണ് നീ പോണത്. അവിടെ ചെന്ന് അള്ളാഹുവിനെ പറ്റി നീ പറഞ്ഞു കൊടുക്കണം, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് നീ പഠിപ്പിച്ചു കൊടുക്കണം. മഹാനായ സ്വഹാബി ഇങ്ങനെ യാത്ര തിരിക്കുമ്പോ ഒരല്പസമയം കഴിഞ്ഞ് പ്രവാചകൻ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറഞ്ഞു, ലഅല്ലക തമുറു ബൈന ഖബരി യാ മുആദ്. യമനിലെ ദഅവത്ത് കഴിഞ്ഞ്, യമനിലെ പ്രബോധനം കഴിഞ്ഞ് നീ തിരിച്ചു വരുമ്പോ മുഹമ്മദിന്റെ ഖബറിന്റെ അരികിലൂടെയായിരിക്കും നീ വരിക എന്നാണ്. അഥവാ ഇത് അവസാനത്തെ കാഴ്ചയാണ്, ഇത് അവസാനത്തെ കാ ഇനി എന്റെ മജ്‌ലിസിലിരിക്കാൻ മുആദെ താങ്കൾക്ക് ഭാഗ്യം ഉണ്ടാവില്ല എന്നാണ്. എത്ര പ്രയാസം ഉണ്ടാവും ആ സ്വഹാബിന്റെ മനസ്സിൽ, അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റാത്ത സ്വഹാബത്താണ്. ആ സ്വഹാബിയോട് പറയാണ്, ഇനി വരുമ്പോ എന്റെ ഖബറിന്റെ അരികിലൂടെയായിരിക്കും താങ്കൾ വരികയാണ്. ചരിത്രത്തിൽ കാണാം പ്രിയമുള്ളവരെ, മുപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതെന്നാണ്. മുപ്പതാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിയാണ് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു. മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയാണ്. അഞ്ചു വർഷം, ചിലതിൽ മുപ്പത്തേഴ് എന്നൊക്കെ ഉണ്ട് കേട്ടോ. ചുരുങ്ങിയാൽ അല്ലെ, അഞ്ചു വർഷം മാത്രമാണ് അദ്ദേഹം മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. ബനു അശ്അൽ ഗോത്രം മുഴുവൻ, ബനു അശ്അൽ ഗോത്രം മുഴുവൻ ഇസ്ലാമിലേക്ക് വന്നു അദ്ദേഹത്തിന്റെ പ്രബോധനം കൊണ്ട്. അഥവാ അഞ്ചു വർഷം കൊണ്ട് അഞ്ചു നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ടാക്കിയ സ്വഹാബിയാണ് ആര്? മഹാനായ മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കണം, എത്ര കാലായി അള്ളാന്റെ ഭൂമിയിൽ, അല്ലെ, മുസ്ലിമായി എത്ര കൊല്ലായി പ്രിയമുള്ളവർ നമ്മൾ ജീവിക്കുന്നു. എത്ര ആളുകൾക്ക് ഈ തൗഹീദിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. റബ്ബ് തന്ന വെള്ളം കുടിച്ച് അവൻ തരുന്ന ആ വായു നയാ പൈസയില്ലാതെ നമ്മൾ ശ്വസിക്കുന്നുണ്ട്. റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിച്ച് ജീവിച്ചിട്ട് പ്രിയമുള്ളവരെ, ഈ ദീനിനു വേണ്ടി, ഈ ആദർശത്തിനു വേണ്ടി നമ്മൾ എന്തു ചെയ്തു എന്ന് അല്പസമയം നമ്മളൊന്ന് മനസ്സിരുത്തി ആലോചിക്കാം. ദഅവാ പ്രവർത്തനത്തിന്റെ മേഖലകളിൽ നമ്മൾ ഇടപെടുക. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, വെറുതെ അങ്ങോട്ട് സ്വർഗത്ത് പോകാന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ടെന്നാണ്. അങ്ങനെ വിചാരിക്കുന്നുണ്ടോന്നാണ്. അങ്ങനെ ആരും സഹോദരങ്ങളെ വിചാരിക്കേണ്ട. സ്വഹാബത്തിന്റെ സ്വഹാബത്തിന് പോലും അങ്ങനത്തെ ഒരു ചിന്തല്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം സ്വർഗത്തിലൊരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം കിട്ടൂലേന്ന് ആലോചിച്ചിട്ട് കരഞ്ഞ സ്വഹാബിയാണ്. ആരാ ഉമർ? നമുക്ക് ആ ചിന്ത ജീവിതത്തിൽ എപ്പോഴെങ്കിലും സഹോദരങ്ങളെ വന്നിട്ടുണ്ടോ? അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കുക, ദഅവത്തിന്റെ മേഖലകളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇടപെടുക. അള്ളാഹു അങ്ങനെയുള്ള ദായിമാരിൽ, നല്ല പ്രബോധകന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നറിഞ്ഞും അറിയാതെയും വന്ന എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ